ഏവർക്കും AJD അക്കാദമിയുടെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നമുക്ക് മാറ്ററിലേക്ക് വരാം. തപാൽ വകുപ്പ് സംഘടിപ്പിക്കുന്ന ദീൻ ദയാൽ സ്പർശ് യോജന സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഈ അധ്യയന വർഷം കേരള സർക്കിളിലെ 40 വിദ്യാർത്ഥികൾക്ക് 6000 രൂപ വീതം ഓരോ വർഷവും നൽകും. ആറാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെ പഠിക്കുന്നതും അവസാന പരീക്ഷയിൽ 60% മാർക്ക് നേടിയതും സ്കൂൾ ഫിലാറ്റലിക് ക്ലബ്ബ് അംഗം അല്ലെങ്കിൽ കേരള തപാൽ സർക്കിളിലെ ഏതെങ്കിലും ഫിലാറ്റലി ബ്യൂറോയിൽ ഫിലാറ്റലിക് അക്കൗണ്ട് ഉള്ളതുമായ വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. ഇനി SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ മാർക്കിൽ 5% ഇളവും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് മനസ്സിലാക്കാം. രണ്ട് ലെവലുകളായിട്ടാണ് ഇതിലേക്കുള്ള സെലക്ഷൻ നടക്കുന്നത്. ലെവൽ 1 എന്ന് പറയുന്നത് റിട്ടൺ ക്വിസ് ആണ്. 50 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഒരു മാർക്കാണുള്ളത്, നെഗറ്റീവ് മാർക്കില്ല. ഓരോ കുട്ടിയും തൻ്റെ ക്ലാസ്സിലെ കുട്ടികളോടാണ് മത്സരിക്കേണ്ടി വരുന്നത്. അതായത് ഉദാഹരണത്തിന് ആറാം ക്ലാസ്സിലെ കുട്ടി മത്സരിക്കേണ്ടി വരിക ആറാം ക്ലാസ്സിലെ കുട്ടികളോട് മാത്രമാണ്. സമയം എന്ന് പറയുന്നത് 1 മണിക്കൂറാണ്. കറണ്ട് അഫേഴ്സിന് 5 മാർക്ക്, ചരിത്രം 5 മാർക്ക്, ജിയോഗ്രഫി 5 മാർക്ക്, സയൻസ് 5 mark, sports, culture, personalities 5 mark, local philately 10 mark, national philately 15 mark. ഈ ക്രമത്തിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക. ലെവൽ 2 ഫിലാറ്റലി പ്രൊജക്റ്റാണ്. ലെവൽ 1-ലെ കുട്ടികളുടെ പെർഫോമൻസിനെ വിലയിരുത്തിക്കൊണ്ട് ഓരോ സ്റ്റാൻഡേർഡിൽ നിന്നും 40 കുട്ടികളെ ലെവൽ 2-ലേക്ക് തിരഞ്ഞെടുക്കും. രണ്ടാം ഘട്ടത്തിൽ പ്രൊജക്റ്റ് തയ്യാറാക്കുമ്പോൾ പരമാവധി 500 വാക്കുകളിലോ അല്ലെങ്കിൽ 4ഓ 5ഓ പേജുകളിലോ ആണ് തയ്യാറാക്കേണ്ടത്. അതിലുപയോഗിക്കാൻ പറ്റുന്ന പരമാവധി സ്റ്റാമ്പുകളുടെ എണ്ണം 16 ആണ്. അത് റിയൽ ആണെങ്കിലും ഇനി ഇമേജ് ആണെങ്കിലും. പൂരിപ്പിച്ച അപേക്ഷകൾ കുട്ടി പഠിക്കുന്ന സ്കൂൾ ഉൾപ്പെടുന്ന പോസ്റ്റൽ ഡിവിഷനിലേക്കാണ് അയക്കേണ്ടത്. രജിസ്റ്റേർഡ് പോസ്റ്റിൽ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റിലാണ് അയക്കേണ്ടത്. മറ്റേതെങ്കിലും രീതിയിൽ അയച്ചാൽ അപേക്ഷ സ്വീകരിക്കുന്നതല്ല. ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 30 ആണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.keralapost.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക. Thank you.